ഈ രാഹുലുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കും, ഏതെങ്കിലും ആശയക്കുഴപ്പം യു ഡി എഫിന് ആവശ്യത്തിലുണ്ടോ? അതോ മാറ്റി നിർത്താനാണോ ആലോചന, അതോ പങ്കെടുക്കാൻ അനുമതി പാർട്ടി നൽകിയിട്ടുണ്ടോ സസ്പെൻഷനിലാണെങ്കിൽ പോലും?
ഇല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരു ആശയക്കുഴപ്പവും ഈ കാര്യത്തിലില്ല. ഞാൻ എല്ലായ്പ്പോഴും പറയാറുള്ളത് പോലെ ഒരു ആളിനെക്കുറിച്ചൊരു പരാതി പരാതി ഉണ്ടെങ്കിൽ പരാതി വരണ്ടേ? ആ പരാതി യു ഡി എഫിൻ്റെ കൺവീനർ എന്നുള്ള നിലയിൽ നാളെ ഇതുവരെയും ഈ നിമിഷം വരെയും എനിക്കൊരു പരാതി കിട്ടിയിട്ടില്ല.
അപ്പോൾ രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് തെറ്റില്ല, പങ്കെടുക്കുമെന്നാണോ അങ്ങ് പറയുന്നത്?
യു പങ്കെടുക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പങ്കെടുക്കണം. അദ്ദേഹത്തെ തെരഞ്ഞെടുക്കപ്പെട്ട, ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അതിനുള്ള അവകാശമുണ്ട്. ആ അവകാശങ്ങൾ അത് പൂർണ്ണമായി വിനിയോഗിക്കപ്പെടണം. അത് വിനിയോഗിക്കപ്പെടുക എന്ന് പറയുമ്പോൾ ഇതേപോലെ തന്നെ ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടുള്ള നിരവധി ആളുകൾ ആ സഭയിലുണ്ട്. ആ സഭയിൽ ഇപ്പോഴും ഇരിക്കുകയാണ്. അവർക്കൊന്നും ഇല്ലാത്ത ഒരു കാര്യം ശ്രീ രാഹുലിന് വേണ്ടി പറയുന്ന ഒരിക്കലും നീതിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഈ രാഹുലിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കോൺഗ്രസിൽ ഏതെങ്കിലും തരത്തിൽ അതൃപ്തിയുണ്ടോ? കാരണം ഒരു വിശദീകരണമൊക്കെ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നടപടിയെടുത്തുന്നൊരു ആക്ഷേപം ഒരു വിഭാഗം ആളുകൾക്കുണ്ട്. പിന്നെ എം എം ഹസൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ വനിതാ നേതാക്കൾ ഉൾപ്പെടെ രാഹുലിനെ ഒരു പാർട്ടി നടപടിയെടുക്കുന്നതിന് മുമ്പ് തള്ളിക്കൊണ്ട് രംഗത്ത് വന്നു. അങ്ങനെ എന്തെങ്കിലും ആശയക്കുഴപ്പം രാഹുലിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിലുണ്ടോ?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആശയക്കുഴപ്പം നാളിതുവരെ ഉണ്ടായിട്ടില്ല. അഭിപ്രായങ്ങൾ ഞങ്ങൾ പിന്നെ ജനാധിപത്യ വ്യവസ്ഥയിൽ പണിയെടുക്കുന്ന ആളുകളാണ്. അത് ജനാധിപത്യ വ്യവസ്ഥ കേരളത്തിൽ മാത്രമല്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം ഇന്ത്യയിലുടനീളം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ്. അപ്പോൾ ഇന്ത്യയിലുടനീളം പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമെന്നുള്ള നിലയിൽ മറ്റാരേക്കാളും ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ അവർക്ക് കേരളത്തിലെ കാര്യം മാത്രം നോക്കിയാൽ മതി. അപ്പുറത്ത് പശ്ചിമ ബംഗാൾ നോക്കണ്ട, അതുപോലെ ത്രിപുര നോക്കണ്ട, അതെല്ലാം അവർ കെട്ടടങ്ങിയിരിക്കുന്ന ഒരു അധ്യായമായി മാറിയിരിക്കുന്നു. അവർക്ക് കേരളത്തിലെ മാത്രം കാര്യങ്ങൾ ഇപ്പോൾ നോക്കിയാൽ മതി. അതുകൊണ്ട് അവർ ഏത് തരത്തിലുമുള്ള കൂട്ട് കക്ഷി ഭരണം ഉണ്ടാക്കുവാനും ബി ജെ പിയുമായി കൂട്ടുപിടിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തുവാനുമൊക്കെ അവർ മുമ്പോട്ട് പോവുകയാണ്.
ഈ പരാതികളൊന്നും വരാത്തൊരു സാഹചര്യത്തിൽ പാർട്ടി സസ്പെൻഷൻ നടപടി എടുത്തെങ്കിൽ പോലും രാഹുലിനൊപ്പം തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
ഒരു സംശയമില്ല ആ കാര്യത്തിൽ. എന്താ സംശയം? ആ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം ജന പിന്നെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നിയമസഭാ സമ്മേളനം കൂടുമ്പോൾ ആ സഭയിൽ പോകാനുള്ള പൂർണ്ണമായ അവകാശമുണ്ട്. അത് സി പി എമ്മോ അല്ലെങ്കിൽ പിന്നെ ഡി വൈ എഫ് ഐയോ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അവിടെ പോകാതിരിക്കേണ്ട കാര്യമില്ല.
ഇപ്പോൾ നിലവിൽ ആറ് മാസത്തേക്കാണ് രാഹുലിനെ സസ്പെൻഡ് ചെയ്തത്. പരാതികളില്ല, പാർട്ടി അന്വേഷണം നടത്തുന്നില്ല എന്ന് തിരിച്ചെടുക്കും.
ഇല്ല, ആ കാര്യത്തെക്കുറിച്ച് പാർട്ടിയാണ് തീരുമാനമെടുക്കേണ്ടത്. പാർട്ടി ഏഹ്, പിന്നെ ചർച്ച ചെയ്ത് പാർട്ടി ആ തീരുമാനത്തിലേക്ക് പോകും.
അധികം വൈകാതെ തന്നെ ഉണ്ടാവും ചർച്ച.
അല്ല, അതിപ്പോൾ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. അതിപ്പോൾ ഞാനല്ലല്ലോ തീരുമാനിക്കുന്നത്. പാർട്ടിയുടെ K P C C president തന്നെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായം ഞങ്ങൾ എല്ലാവരുമായി ആശയവിനിമയം നടത്തിയതിന് ശേഷം നടത്തിയിട്ടുള്ള ആ, അഭിപ്രായമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായവും ആ വിഷയങ്ങളൊക്കെ തന്നെ ഞങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ട വേദികൾ ഞങ്ങൾ ചർച്ച ചെയ്യപ്പെടും. ചർച്ച ചെയ്തതിന് ശേഷം നിങ്ങളെ അറിയിക്കും.